ഹായ് ഹലോ. അപ്പോൾ ഇപ്പോൾ സമയം എത്രയായി മോളെ? സമയം കാണിച്ചു തരാം. സമയം മൂന്നേ മൂന്നേ മുക്കാൽ ആ അൻപതാവാനായി. അപ്പം ഞങ്ങൾ വൈകുന്നേരത്തെ തുറക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയാണ്. ഞങ്ങളിന്ന് കപ്സയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. കപ്സയും പിന്നെന്താ കപ്സ ഉണ്ടാക്കണേ, പിന്നെ ജ്യൂസാണ്, ഒന്ന് രണ്ട് ജ്യൂസ് ഐറ്റംസും പൊരികളും ഫ്രൂട്ട്സും പിന്നെ ഒരു തരിക്കഞ്ഞി, ഇത്രയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴുകിയതാക്കണേ, അതൊന്ന് കട്ട് ചെയ്യാൻ കേട്ടോ. ഇത് ചിക്കൻ, ആ ചിക്കൻ കഴുകിയിട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾ കപ്സ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. കപ്സ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന രീതി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ദാ നമ്മളൊരു പാനൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ചെറിയ ജീരകം, കുരുമുളക് ഇത്രയും ചേർത്ത് കൊടുത്തു. പിന്നെ ഈ ഒരു സവോള കേട്ടോ, ഇത് ഇങ്ങനെയല്ല ശരിക്കും അരിയേണ്ടത്, നല്ല നൈസായിട്ട് കുനുകുനേനെ അങ്ങനെയാണ് കേട്ടോ അരിയേണ്ടത്. ഇതിപ്പോൾ തത്തയായിരുന്നു കട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ അവൾക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ട് അവൾ സാധാ നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കണ ആ ഒരു ഇതിലാണ് കട്ട് ചെയ്തത്. ഇങ്ങനെയല്ലായിരുന്നു, നൈസായിട്ട് ഇങ്ങനെ നമ്മൾ കൊത്തി കൊത്തി ഇങ്ങനെ കുനുകുനേനെ അരിഞ്ഞിടില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. അപ്പം ഞാനിതൊക്കെ ഒന്ന് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്, അതിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് പലരും പല രീതിയിലാണ് കപ്സ ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കപ്സ പ്ലസ് മന്തി അങ്ങനെ ഒരു സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ പത്തിരി ഞാൻ ഉണ്ടാക്കി അത്രയും പെർഫെക്റ്റായി കിട്ടൂല. അത് അമ്മ ഉണ്ടാക്കുമ്പോഴാണ് അത്ര ടേസ്റ്റ്, അത് നൈസ് പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. കോഴിക്കറിയൊക്കെ പിന്നെ അടിപൊളിയായിട്ട് ഉണ്ടാകും, പക്ഷേ പത്തിരി ഉണ്ടാക്കാൻ അത്രയും ഒരു വശം എനിക്ക് പോരാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏറ്റവും പെട്ടെന്നുള്ള മാർഗ്ഗം ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ മന്തിയുടെ സോറി കപ്സയുടെ മസാല ഉണ്ടല്ലോ അതിട്ടു. പിന്നെ ഒരു മാഗി ക്യൂബിൻ്റെ പകുതി ഇട്ട് കൊടുത്തു. പിന്നെ ടൊമാറ്റോ പേസ്റ്റ്, രണ്ട് ടൊമാറ്റോ പേസ്റ്റ് അത് ഇങ്ങനെ മിക്സിയിൽ അടിച്ചിട്ട് അത് ചേർത്തു. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്ത് ചേർത്തു. പിന്നെ നമ്മുടെ ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് മഞ്ഞപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല, ഒരു നുള്ളു മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിൻ്റെ കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഒന്ന് രണ്ട് സെക്കൻഡ് ഞാൻ അടച്ച് വെച്ചിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് തുറന്നതിന് ശേഷം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം വെള്ളം എത്രയാണ് ചേർക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ ആ അരി എത്രയാണോ എടുക്കണത് അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ആ ചിക്കൻ ഒന്ന് ഒന്ന് ഒരു ഹാഫ് വേവ് ആവണവരെ കുക്ക് ചെയ്യാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ ലെമണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉണക്ക നാരങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതിൽ നിന്ന് ഈ ചിക്കൻ പീസൊക്കെ കൊണ്ട് കോരി മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കപ്സയുടെ അരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
കബ്സയുടെ അരി ഞാൻ സാധാരണ പറയും അരമണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്തി വെക്കണത്. ഞാൻ ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മണിക്കൂറെങ്കിലും ആ പിന്നെ അരി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ അടുക്കളയിൽ നിന്നിപ്പോൾ എന്താ പതിവില്ലാത്തൊരു ഷാളൊക്കെ ഇട്ട് നിൽക്കണേ എന്നുള്ളത്. ഞാൻ പൂക്കോട്ടുംപാടം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് പൂക്കോട്ടുംപാടം പോയത്. ചിക്കനൊന്നും ഉണ്ടായിരുന്നില്ല. ചിക്കനും കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു പോയത് കേട്ടോ. നമുക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഞങ്ങൾ നോമ്പെടുത്ത ദിവസം പെട്ടെന്ന് സമയം പോയിട്ടുണ്ട്. കിച്ചുമോൾ ഇങ്ങനെ പറയണ്ട, അമ്മ രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, അമ്മ പോണില്ലേ സാധനം വാങ്ങിക്കാൻ, എത്ര പെട്ടെന്ന് ആ ദിവസം സമയം പോയതെന്നറിയോ. അങ്ങനെയാണ് വേഗം പിന്നെ പൂക്കോട്ടുംപാടത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എല്ലാം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷ് ആവണമല്ലോ, അപ്പോൾ എന്തായാലും ഇതൊക്കെ എന്താ പറയുക മാറ്റിയിടണം. അപ്പം ഇനി ഇത് ഇപ്പോൾ ഒന്ന് മാറ്റണ്ട, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൂക്കോട്ടുംപാടം പോയി വന്ന പാടെ തന്നെയാണ് കുക്ക് ചെയ്യാൻ നിന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഷാൾ പിന്നെ ഒന്നും മാറ്റിയില്ല, അങ്ങനെ തന്നെ വെച്ച് പണികൾ ചെയ്യണേ. അപ്പോൾ കിച്ചുമോളോട് ഞാൻ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, അതിലെന്തൊക്കെയാണ് ചേർക്കേണ്ടത്. അതിനിടയ്ക്ക് ഞാൻ പോയിട്ട് ഓരോന്നും ചെയ്ത് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. ഇനി ഇതിന്ന് ഞാൻ ആ പീസുകളൊക്കെ കൊണ്ട് കോരി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണത്. പലരും ഞാൻ ഞാൻ തന്നെ കബ്സ അതായത് മുമ്പ് വേറെ രീതിയിൽ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ വേറെ രീതിയിലാണ്. പിന്നെ അധികവും ചിലപ്പോൾ മ പിന്നെ ഇതാണ് ഉണ്ടാക്കൽ ബിരിയാണി. കബ്സ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ നോമ്പെടുത്തിട്ടുണ്ടാക്കുമ്പോൾ നമുക്കതിൻ്റെ എന്താ ടേസ്റ്റ് നോക്കാനാ പറ്റൂലല്ലോ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് കൂടുതലുകളോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് കുറവുകളോ എന്നൊക്കെയുള്ള ഫൈനലി നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഒന്നര മണിക്കൂറോളം വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്തി വെച്ചിരുന്ന കബ്സയുടെ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു പകുതി ഒരു നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചാൽ അതിൽ കുറച്ച് പകുതി ഒരു പാത്രത്തിൽ അതിലുപോലൊരു ബൗളിൽ കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്കിത് കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അരി എടുക്കുന്നതിൻ്റെ രണ്ട് ഗ്ലാസ് അരിക്ക് നമ്മൾ നാല് ഗ്ലാസ് വെള്ളം എന്ന് പറയുന്ന പോലെയാണ് അരി എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ലെമണിൻ്റെ ജ്യൂസും കൂടെ പകുതീൻ്റെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഒന്നും കൂടെ ഒരു ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഇനി ഉപ്പുണ്ടാവുമോ അത് കൂടുതലാണെന്ന് അറിയില്ലല്ലോ, അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കോരി മാറ്റി വെച്ച ആ ചിക്കൻ്റെ പീസിലേക്ക് ഞാൻ കാശ്മീരി ചില്ലി പിന്നെ നമ്മൾ മാഗി ക്യൂബിൻ്റെ പകുതി നമ്മളതിലേക്ക് ഇട്ടല്ലോ, ആ റൈസിലേക്ക് പകുതി ഇതിലേക്കും ചേർത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടെ വീണ്ടും ഇതിലേക്ക് ചേർത്തു. കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. കിച്ചുമോളോട് പറഞ്ഞ പണികളൊക്കെ അവൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മയോണൈസ് മയോണൈസൊക്കെ റെഡിയായി. അത് അവൾ ഒരു ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ തേച്ച് പിടിപ്പിച്ച് വെച്ച ചിക്കനൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഓവർ ഫ്രൈ ആയിട്ട് എടുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ഫ്രൈ ആക്കി എടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ നമ്മൾ ചിക്കനിൽ ഇങ്ങനെ ഓയിലിങ്ങനെ എന്താ പറയുക മിക്സ് ചെയ്ത് ഫ്രൈ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ മാഗ്നേറ്റ് ചെയ്യുന്ന സമയത്ത് ഓയിലും കൂടെ മിക്സ് ചെയ്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഫ്രൈ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനിടയിൽ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു സിങ്കിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയും കഴുകിയതൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു തിരക്കും കൂടിയാണ് കേട്ടോ ഇത്. കുട്ടികളൊക്കെ അവിടെ പുറത്ത് ഭയങ്കര കളിയാണ്. അപ്പോൾ ആ ഒരു സൗണ്ടും കൂടി ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇതിലുണ്ടാവും കേട്ടോ. നല്ല കളിയാണ് കുട്ടികൾ. അപ്പോൾ നമുക്ക് ഇന്നലെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞാൻ ഞങ്ങൾ തുറന്ന്, അതായത് നമ്മൾ നോമ്പ് തുറവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറേ ഒരു എട്ടരയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ food കഴിക്കണത്. അപ്പോൾ food കഴിച്ചപ്പോൾ നമ്മളിവിടെ ക്വാർട്ടേഴ്സിൽ നിൽക്കണതിൻ്റെ തൊട്ടടുത്ത റൂമിൽ തന്നെ എൻ്റെ ഫ്രണ്ട്, അതായത് യു പി ക്ലാസ് മുതൽ എൻ്റെ കൂടെ ഹൈസ്കൂൾ വരെ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ടും അവളെ ഫാമിലിയും കൂടെ ഇവിടെ ഒരു റൂമിലുണ്ട് കേട്ടോ. അവരെ മാത്രമാണ് നമുക്ക് കുറച്ച് അറിയണത്, ബാക്കി എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള പരിചയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ food കഴിക്കുന്ന സമയത്ത് അവരെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളും മോര മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോനും മോളെ ഹസ്ബൻഡൊക്കെ അവർ പുറത്തെവിടെയോ പോയതായിരുന്നു. അപ്പോൾ അവളും അവളെ മോളും, മോള് മൂത്ത ആൾ തത്തേൻ്റെ കൂടെയാണ് പഠിക്കണേ കേട്ടോ. അപ്പോൾ അവരും കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ചിക്കനൊക്കെ ദാ രണ്ട് സൈഡും അങ്ങനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് എളുപ്പം തയ്യാറാക്കാൻ പറ്റണം കേട്ടോ. ഇനി ഇത് കബ്സ ഇങ്ങനെയൊന്നല്ല ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ആരടിയിൽ കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട. കബ്സയാണെങ്കിലും മന്തി ആണെങ്കിലും ഇപ്പോൾ വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുക. ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുന്ന രീതി വേറെ വേറെയാവും കേട്ടോ.
അങ്ങനെ നമ്മൾ കബ്സയുടെ അരിയൊക്കെ, അതായത് ചോറ് റൈസൊക്കെ വെന്തപ്പോൾ അതിൻ്റെ മുകളിൽ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് നിരത്തി സെറ്റാക്കി അതൊക്കെ അങ്ങനെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചുമോൾ ഇവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. കിച്ചണൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടു ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ. ഇപ്പോൾ സമയം അഞ്ച് നാൽപ്പത്തി നാലായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഫ്രഷ് ചെയ്ത് ഫ്രഷായി വന്നിട്ട് വിളക്കൊക്കെ ഒന്ന് കത്തിക്കണം, അങ്ങനത്തെ പരിപാടികൾ. ഞാനേതായാലും ഫ്രഷ് ആവാൻ പോട്ടെ കേട്ടോ. ഫ്രഷായി വിളക്കൊക്കെ വെച്ചു കേട്ടോ. സമയമായിട്ടില്ല, ആവണേ ഉള്ളൂ. അപ്പം ഞാൻ അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ തുറക്കുന്ന സമയത്ത് പിന്നെ വിളക്കെത്തിക്കാനൊന്നും ആവില്ലല്ലോ. ഇപ്പോൾ സമയം ആറേ പത്താവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വിളക്ക് വയ്ക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ, ഇനി
ഇത് തരിക്കഞ്ഞിയാണ് കേട്ടോ. കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി എല്ലാം ഞങ്ങൾ മേശപ്പുറത്തേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ ജ്യൂസ്, രണ്ട് ഗ്ലാസ്സുകളിൽ ജ്യൂസ് ഐറ്റംസ്, പിന്നെ കുറച്ച് തണുത്ത വെള്ളം, പിന്നെ തരിക്കഞ്ഞി, ആപ്പിള്, വാട്ടർമെലൺ, പിന്നെ പൊരി ഐറ്റംസ്, ഡേറ്റ്സ്, അതായത് സമൂസയും കട്ട്ലേറ്റും, പിന്നെ എന്താ പറയുക മുന്തിരി, കുക്കുംബർ, ക്യാരറ്റ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾ മുസമ്പി അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളീ പറയണ പോലെ അല്ലെങ്കിൽ ഒരുക്കണ പോലെ ഒന്നും അങ്ങനെ എന്താ പറയുക നമ്മളെ കൊണ്ട് കഴിക്കാൻ എന്തായാലും കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാം കുറേശ്ശെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഒരു കബ്സ മാത്രമാണ് കുറച്ചധികം ഞങ്ങൾ ഉണ്ടാക്കിയത്. ബാക്കിയെല്ലാം നമ്മൾ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, കുറേശ്ശെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ സമയം ഇങ്ങനെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കിച്ചുമോളും ഇങ്ങനെ പറയുകയാണ് കേട്ടോ. കിച്ചുമോൾ പറയണ്ട, അമ്മ മിണ്ടാതിരിക്കുക പറയണ്ട എന്നോട്, ബാങ്ക് വിളിക്കണം, അതായത് ബാങ്ക് വിളിക്കണ കേൾക്കൂലെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരിക്ക് ബാങ്ക് എന്നാണ് പറയുക, ബാങ്ക് ബാങ്ക് എന്നാണ് പറയുക ശരിക്ക്.
വാങ്ക് വിളിക്കുക എന്നാണല്ലേ, അങ്ങനെയല്ലേ പറയുക? എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ബാങ്ക് എന്നാണോ വാങ്ക് എന്നാണോ എന്നുള്ളത് കറക്റ്റ് പറയണം കേട്ടോ ആരെങ്കിലും. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചുമോളോട് പറഞ്ഞു ആറ് മുപ്പത്തിനാലിനാണ് തോന്നുന്നു വാ പിന്നെ വാങ്ക് കൊടുക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കിച്ചുമോൾ പറയുന്നുണ്ട് അല്ലമ്മ നാൽപ്പത് നാൽപ്പത്തഞ്ചാവും തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളത്രയും ശ്രദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വർത്തമാനം പറയുമ്പോൾ ഇവളെന്താ പറയുന്നത്, മിണ്ടല്ലമ്മ കേൾക്കൂലമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തത്ത കളിയാക്കിയെന്ന്, പിന്നെ കേൾക്കാതിരിക്കല്ലേ എന്നും നമ്മളല്ല അല്ലാത്ത സമയത്ത് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് നല്ലോണം കേൾക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒന്ന് രണ്ട് പള്ളിയൊക്കെ ഉണ്ട് തോന്നുന്നു ഇവിടെ. ഓരോ പിന്നെ ബാങ്ക് വിളി കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തൊക്കെ കേൾക്കണ കാണാം. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ സമയമാകുമ്പോൾ കഴിച്ചാൽ മാത്രം മതി കേട്ടോ.
നമുക്ക് പിന്നേരം വേണ്ടേ, പിന്നേരം വേണ്ടേ, ചെറിയ ചെറിയ പറയ് ഗൈസ്.
അപ്പോൾ വാങ്ക് കൊടുത്തു, ഞങ്ങൾ തുറക്കുക.
വാങ്ങാണ് വാങ്ങല്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഏ
തുറന്നു കൊടുക്കണമെങ്കിൽ തുറന്നു.
എങ്ങനെയെങ്കിലും വെള്ളം കൊടുത്തു. ശരിക്കും വാങ്ങ ഫുള്ള് കൊടുത്തതിനാണ് മുറിക്കുക. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിക്കോ.
ഒരു ആശ്വാസം അല്ലേ ചോളെ?
എത്ര മക്കൾക്ക് കൊടുത്തി
ഇനി കുടിച്ചോ. ഇനി കട്ടേ ചെയ്യണ്ട, മുടി മുറിക്കാമല്ലോ.
വെള്ളത്തിനൊക്കെ രുചിയില്ലായിരുന്നു, ഞാൻ അറിയില്ല.
ഒരു എട്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് മറ്റേ ഗ്രേപ്സ്. എങ്ങനെയുണ്ട് കുഞ്ഞെ? വെള്ളം കുടിച്ചോളൂ, ഇപ്പം ടേസ്റ്റ് ആയോ? അല്ലെങ്കിൽ മധുരത്തിലൊന്നും അറിയില്ല. ഏതെടുക്കണം എന്നുള്ള ടെൻഷനാണ്.
അവിടെയാണ്
അതെയോ? ക്യാരറ്റ്,
കുക്കുമ്പർ.
കുക്കുംബർ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഉച്ചയ്ക്ക് വിശപ്പ് വന്നു, പിന്നെ എപ്പോഴേക്ക് വിശപ്പ് വന്നു പിന്നെ വെച്ചാൽ അതിനേക്കാൾ കൂടുതൽ വെള്ളത്തിനുള്ള ദാഹം.
പോയി. പോയി.
വേറെ നിറഞ്ഞു. ഒരു സമോസ കട്ട്ലേറ്റോ?
അത്
സമോസ ഇഷ്ടമല്ല സംഭവം. അങ്ങനെ തുറന്ന്, അതായത് ജ്യൂസൊക്കെ ഓരോ ജ്യൂസും ഓരോ ഗ്ലാസ്സിൽ അങ്ങനെ ഒഴിച്ചിട്ടുള്ളൂ. അതന്നെ ഞാനും കിച്ചുമ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കുടിച്ചിട്ട് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു കട്ട്ലേറ്റ്, ഒരു സമൂസ അതൊക്കെ കഴിച്ചപ്പോൾ തന്നെ ഫ്രൂട്ട്സും, ഞാൻ അധികം ഫ്രൂട്ട്സാണ് കഴിച്ചത് കേട്ടോ. ഫ്രൂട്ട്സും വെള്ളം അത് കഴിച്ചപ്പോൾ തന്നെ എന്താ പറയുക, വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കിടക്കുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചോറുണ്ണാന്നൊക്കെ പറഞ്ഞു കേട്ടോ. കബ്സ കിച്ചുവിന് അതിങ്ങനെ തുറന്നപ്പോൾ നല്ല കിച്ചു പറയുന്നുണ്ട്, അമ്മ മണടിച്ചിട്ട് തിന്നാൻ വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അത് അപ്പോൾ വയറാണെങ്കിലോ ഒരു അത്രയും ജ്യൂസും ഫ്രൂട്ട്സൊക്കെ കഴിച്ചപ്പോൾ ഇങ്ങോട്ട് നിറഞ്ഞുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് കിടന്നിട്ട് പിന്നെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പത്ത് മിനിറ്റ് കടന്ന് പത്ത് മിനിറ്റ് പോലും കിടന്നില്ല, കുറച്ച് നേരം കിടന്നിട്ട് ഞങ്ങൾ എണീറ്റു കേട്ടോ.
പിന്നെ ഞങ്ങൾ പക്ഷെ അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല. എട്ടരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ food കഴിക്കണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ തൊട്ടടുത്ത് നമ്മളെ റൂമിൽ തന്നെ എൻ്റെ കൂടെ പഠിച്ചത്, യു പി ക്ലാസ് തൊട്ട് ഹൈസ്കൂൾ വരെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട് അനിലുണ്ട്. അപ്പോൾ അവളും അവളുടെ മോളും, അതായത് അവളുടെ ഹസ്ബൻഡും ചെറിയ മോനും കൂടെ പുറത്തെവിടെയോ പോയതായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരെയും കൂടെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ കുറച്ച്, ആർക്കും വല്ല അധികമൊന്നും വേണ്ടിയിരുന്നില്ല. അവരാണെങ്കിലും കുറേ food വേണ്ടാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ രസമാണല്ലോ. അപ്പോൾ അവർക്കും കുറേശ്ശെ കുറച്ച് തന്നെ കഴിച്ചുള്ളൂ കേട്ടോ അവരൊക്കെ. അങ്ങനെ കുറച്ച് നിർബന്ധിച്ചിട്ട് കഴിപ്പിച്ചതാണ് കേട്ടോ ഞാൻ. കാരണം നമ്മൾ മാത്രമാകുമ്പോൾ നമുക്ക് എന്തോ പോലെ, എല്ലാവരും ഉണ്ടെങ്കിൽ അതൊരു രസമാണല്ലോ. അപ്പം അങ്ങനെ അവളും മോളൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കൂടിയാണ് പിന്നെ ഒരുമിച്ചിരുന്ന് കബ്സയൊക്കെ കഴിച്ചത് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, കാരണം അവരെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ആ വീഡിയോ എടുക്കാൻ മടിച്ചതാണ് കേട്ടോ. ഇത് പിന്നെ ഞാനും കിച്ചുമോളും മാത്രമുള്ളല്ലോ തുറക്കണ സമയത്ത് എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളോട് നോമ്പ് തുറക്കണ വീഡിയോസും കൂടെ കാണിക്കണം കേട്ടോ, നമ്മൾ കാണിക്കണം എന്നുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടും കൂടെയാണ് വീഡിയോ എടുത്തത്. അപ്പം എന്താ പറയുക, ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇത് നെഗറ്റീവായിട്ടൊന്നും ആരും കാണണ്ട. നോമ്പ് എന്ന് പറയുന്നത് ആരെടുത്താലും അത് അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് തന്നെയാണ് കിട്ടുക. അത് ഒരു കുഴപ്പമില്ല, നെഗറ്റീവായിട്ട് ചിന്തിക്കണ്ട. അല്ലെങ്കിൽ ഇപ്പോൾ ഹിന്ദുസ് നോമ്പ് നോറ്റിട്ട് എന്താ പറയുക, എന്താ കാര്യം, പട്ടിണി കിടക്കല്ലേ, അങ്ങനെ പറയണവർ അതിൻ്റെ ഒരു ഭാഗത്തൂടെ അത് പറയട്ടെ. നമ്മളെ വിശ്വാസങ്ങളാണ്. ഞാൻ മൂന്ന് മതങ്ങളിലും വിശ്വസിക്കുന്ന ആളാണ്. ഹിന്ദുസ് ഞങ്ങളുടെ ആചാരപ്രകാരമുള്ളതും ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഓവർ വിശ്വാസങ്ങളില്ല. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെ ആണെങ്കിലും അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ മുസ്ലിംസിൻ്റെതും. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൊട്ടിക്കല്ലെന്ന് പറയണത് തന്നെ ഞങ്ങളുടെ വീടിനടുത്തെല്ലാം ഹിന്ദുസ് കുറവാണ്. അപ്പോൾ അപ്പോൾ ഇവരൊക്കെ എന്താ പറയുക, ആചാരങ്ങളെല്ലാം നമ്മൾ കുഞ്ഞുനാൾ മുതലേ കണ്ട് വളർന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് അവരുടെ ആചാരങ്ങളും ഇഷ്ടമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്ന് പറയുമല്ലോ. ഇപ്പോൾ അമ്പലത്തിലേക്കാണെങ്കിൽ വഴിപാട് കൊടുക്കും, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെ പള്ളിയിലേക്കാണെങ്കിൽ നമ്മൾ വഴിപാട് കൊടുക്കും. അതേപോലെ തന്നെയാണ് ഇവരുടെ അതിലേക്കും അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അങ്ങോട്ട് നമ്മൾ വഴിപാടുകൾ നേരും, നേർച്ച നേരും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ മൂന്ന് മതങ്ങളിലും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതിന് നെഗറ്റീവ് ആരും പറയണ്ട കേട്ടോ, പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമ്മളെ വിശ്വാസങ്ങളാണ് നമ്മൾ ചെയ്യണത്. നമുക്കൊരു ലൈഫേ ഉള്ളൂ. അപ്പോൾ ആ ലൈഫിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നമ്മളെ ഹാപ്പി ആക്കണ കാര്യങ്ങൾ മാക്സിമം നമ്മൾ ചെയ്യുക. അത് നമ്മളിപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് വെച്ചാൽ ആ മതത്തിലേക്ക് നമ്മൾ പോകാൻ പോണില്ല, ഒന്നുമില്ല. നമ്മുടെ എന്താ പറയുക, മൂന്ന് മതങ്ങളിലെ ആചാരങ്ങളും വിശ്വാസം ഉള്ള ഒരാളാണ് ഞാൻ.
അപ്പോൾ എന്താ പറയുക, മുമ്പും വീട് പിന്നെ നമ്മൾ നോമ്പൊക്കെ എടുത്തിട്ടുണ്ടാവും. നമ്മൾ ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒന്നും അല്ല കേട്ടോ, അങ്ങനെ ഷെയർ ചെയ്യാൻ മാത്രമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വിശപ്പുണ്ടാവില്ലേ എന്നൊക്കെ പലരും ചോദിച്ചു. വിശപ്പിൻ്റെ ആ സമയം നമ്മൾ food കഴിക്കണ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ചെറിയൊരു വിശപ്പൊക്കെ വരും. നോർമലി നമ്മൾ കഴിക്കണ സമയത്ത് കഴിക്കാതിരിക്കുമ്പോൾ കുറച്ച് നേരം ഒരു വിശപ്പുണ്ടാവും, പിന്നെ അതെങ്ങനെയായിരിക്കും അതുകൊണ്ട് പോകും അല്ലേ. അതേപോലെ തന്നെയാണ് ഇതും. പിന്നെ നമ്മൾക്ക് food കഴിക്കുക എന്നുള്ളതിനേക്കാളും ഇപ്പോഴത്തെ ഈ ചൂടും വെയിലൊക്കെ ആകുമ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ. അതിൽ കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കിച്ചുമോള് നിന്ന് തന്നെ വലിയൊരിത്, കാരണം കിച്ചുമോള് ആറ് മണിയായപ്പോഴാണ് അതുവരെ എന്നോട് അവൾക്ക് ഒരു വിശപ്പോ ക്ഷീണോ ദാഹമോ, അവൾ ഭയങ്കര കൂളായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അതേപോലെ കിച്ചണിലാണെങ്കിലും വൈകുന്നേരത്ത് തുറക്കാനുള്ള ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ അവളാണ് സെറ്റ് ചെയ്തത്. അതൊന്നും ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഫ്രൂട്ട്സ് കട്ട് ചെയ്യണതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൾ തന്നെയാണ് സെർവ് ചെയ്യണതൊക്കെ അവൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ആക്റ്റീവായിട്ട് തന്നെ ഇരുന്നത്. ആറ് മണിയായപ്പം പറയുന്നുണ്ട്, അമ്മ ചെറിയ തോതിൽ എന്തൊക്കെയോ ഒന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കഴിഞ്ഞടി ഇതാ ആയി തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അവൾ പറയുന്നുണ്ട്, സമയം എത്ര പെട്ടെന്നാണ് അമ്മ പോയത് നിന്നോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ, ഹാപ്പിയായിരുന്നു.
ഗൈസ്, ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ കിടക്കാന്ന് വിചാരിച്ചു. എന്താന്നറിയില്ല, നല്ല സുഖം. അയ്യോ, ആ കൂടെ എന്തൊക്കെയോ ഒരു ഒരു കറക്കോ ഒരു മയക്കോ എന്തൊക്കെയോ ഉണ്ട്. ചോറൊരു എന്താ പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
കണ്ടു കഴിക്കണം.
കിച്ചൂന് ഞാനതിങ്ങനെ പാത്രം ഇങ്ങനെ അമ്മ തുറന്നു നോക്കണം, തുറന്നു നോക്കിയപ്പോൾ ആ മണടിച്ചിട്ട് കപ്സേനെ മണടിച്ചിട്ട് അമ്മ ചോറ് തിന്നാൻ പുതിയവരുണ്ട്, പക്ഷെ വയറിന് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ട് കാരണം അമ്മ എന്നാൽ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് പോയി കിടക്കുക, എന്നിട്ട് നമുക്ക് food കഴിക്കാം. ഏതായാലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കിടക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി.